ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കവുങ്ങ് കൃഷിയെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. ഇത് നമുക്ക് ഇതാ നല്ലോണം അടക്കയെല്ലാം പിടിച്ച് കിട്ടുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ട ഇത്തപ്പോരിലെ, അതായത് കുറച്ച് ചെറിയ തൈയാണ് നമ്മൾ വെച്ചിട്ടില്ലേ, ഒരു മീഡിയം ടൈപ്പ് ഇതേപോലെ വെച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിപ്പം കരഭൂമിയാണ്. കരഭൂമി പറഞ്ഞാൽ നമ്മൾ പുഴയിലിട്ടൊക്കത്തൊന്നുമല്ല. അതുകൊണ്ട് തന്നെ വേനൽക്കാലത്തിൽ നന്നായിട്ട് നനച്ച കൊടുത്താൽ മാത്രമേ ഇട അത് നന്നായിട്ട് അതിനൊരു ഉഷാറ് കിട്ടൂ, ശക്തി കിട്ടൂ. ഇത് ഇവിടുത്തെ ഇങ്ങനെ നല്ല മണ്ണാണ്. അപ്പം മണ്ണെല്ലാം ഒന്ന് കിളച്ച് കൊടുത്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനിട്ട വളമൊന്നും വേറെ ഇതിനൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്ക് അടക്കയെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മ ഇത് ഒന്നരാടം നനച്ചു കൊടുക്കുന്ന ഒരു തോട്ടമാണ്. അതിന് ചെറിയ ഒരു കുണ്ടെടുത്തിട്ട് തടം പോലെ ആക്കിയിട്ട് അവിടെയാണ് നനച്ചു കൊടുക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലൊന്നും അങ്ങനെ വെയിലടിക്കില്ല, കാരണം ഇപ്പുറത്ത് റബ്ബർ മരങ്ങളുണ്ട്. അപ്പം അങ്ങനെ വെയിലടിക്കില്ല. അതുകൊണ്ട് തന്നെ ഇപ്പുറത്തെ സൈഡ് നമ്മൾ അങ്ങനെ ഒരു പരിപാലന വെയിൽ കൊള്ളാത്തതുകൊണ്ട് അങ്ങനെ ആക്കിയിട്ടാണ്. പക്ഷെ ഇപ്പുറത്തെ സൈഡെല്ലാം കണ്ടോ, നമ്മൾ വെള്ള പൂശിയിട്ടുണ്ട്. അതിന് അടിയിൽ പൊതയിട്ട് കൊടുത്തിട്ടുമുണ്ട്. ഈ പൊതയിട്ട് കൊടുക്കുന്നത് വെള്ളം വറ്റിപ്പോവാൻ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ അടിച്ച വെള്ളം പെട്ടെന്ന് വറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പൊതയെല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അരുവത്തന്നെ പിന്നെ ചെറിയ കവുങ്ങിൽ തന്നെ നമുക്ക് അടക്ക പറിക്കേണ്ട രീതിയിലെല്ലാം ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കയ്യെത്തും ദൂരത്തിനില്ല ഒരു അടക്കയാണ് പിടിച്ചിട്ടില്ലേ കണ്ടോ. അങ്ങനെ നമുക്ക് കൈ കൈ കൊണ്ട് തന്നെ പറിക്കാം. ഇപ്പം കുറച്ച് വർഷത്തേക്കെല്ലാം പിന്നീട് നമ്മൾ മറ്റേ കൊക്കയാറ്റം കെട്ടിയിട്ട് പറിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെയാണ് സംഭവങ്ങളെല്ലാം. അപ്പം നല്ല അടിപൊളി തോട്ടമല്ലേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.